aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
നിലമ്പൂരിൽ വെൽഡിംഗ് പ്രവൃത്തി നടത്തുന്നതിനിടയിൽ മിനി ബസ്സിന് തീപിടിച്ചു. ഞെട്ടിക്കുളം ജവഹർ ഭാരത് പബ്ലിക് സ്കൂളിന്റെ ബസ്സിനാണ് തീപിടിച്ചത്. 5 മിനിറ്റ് കൊണ്ട് ബസ്സിനുള്ളിൽ തീ പടർന്ന് ബസ്സിനുള്ളിലെ സീറ്റുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ നിലമ്പൂർ LIC റോഡിലെ വർക്ക്ഷോപ്പിലാണ് സംഭവം. ബൈക്കിലെത്തിയ യുവാക്കളും ബസ് ജീവനക്കാരും ചേർന്ന് അടിയന്തരമായി തീയണക്കാൻ ശ്രമം നടത്തുകയും അഗ്നിരക്ഷാ സേനയും കൂടിയെത്തി തീ പൂർണ്ണമായും അണച്ചതിനാൽ കൂടുതൽ അപകടം ഒഴിവായി.
വെൽഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ സീറ്റിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തീന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി ഉള്ളിൽ കയറി. പക്ഷേ എനിക്ക് ശ്വാസം കിട്ടാൻ അടുത്ത് പുറത്തേക്ക് ചാടി. പിന്നെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ തന്നെ മൊത്തം കത്തി, മൊത്തം ഭയങ്കര ഫാസ്റ്റിലാണ് കത്തുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ വേഗം ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞു.
എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ?
വെൽഡ്, പുറത്ത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇലക്ട്രിക് വെൽഡ്. പക്ഷേ ഉള്ളിൽ നിന്ന് ഇയാൾ പറഞ്ഞു തീ കത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് എണീച്ച് ഓടി വന്നപ്പോൾ തന്നെ കത്തി കഴിഞ്ഞു. ഭയങ്കര ഫാസ്റ്റിലാണ് കത്തുന്നത്.
വെൽഡിംഗ് പ്രവൃത്തിക്കിടയിൽ തീ പിടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. aplusvision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.